So Bigg Boss Malayalam season six ആദ്യത്തെ ലോഞ്ച് എപ്പിസോഡ് പൂർത്തിയായിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ സീസൺ? ആദ്യം അത് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. തുടക്കം ആ, വളരെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു സീസണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗംഭീരമെന്നോ അതിഗംഭീരമെന്നോ അല്ലെങ്കിൽ മോശമെന്നോ വളരെ മോശമെന്നോ പറയുന്നതിന് പകരം പ്രതീക്ഷയുള്ള ഒന്നിലേറെ മുഖങ്ങൾ biggboss വീടിനകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. പക്ഷേ നമുക്കറിയില്ല ഇവരിൽ എത്ര പേര് ഉയർന്നു വരും, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് എത്ര പേര് പെട്ടെന്ന് വീണു പോകും. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഒരു ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന ആളെന്ന നിലയിൽ വളരെ ഗംഭീരമായ ഒരു സീസൺ ആകുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. മത്സരാർത്ഥികൾ ഗംഭീരമാണോ എന്ന് വഴിയെ നമുക്ക് പറയാം. പക്ഷെ തുടക്കം നല്ല പ്രതീക്ഷ പകരുന്നുണ്ട്. ഇനി ബിഗ് ബോസിന്റെ ഒരു വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗംഭീരം. ഇതുവരെ മലയാളം ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു സെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ആർട്ട് വർക്കും അറേഞ്ച്മെന്റ്സും ഒക്കെ ഉള്ള ഒരു വീടാണത്. ഗംഭീരമായ ഒരു വീട്. നാല് റൂം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും അടിപൊളിയായിട്ടുണ്ട്. അതിൽ തന്നെ പവർ റൂം എന്ന് പറഞ്ഞ ഒരു പുതിയൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളൊക്കെ നാളെ പറയാമെന്നാണ് ഇന്ന് biggboss കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ ഹോപ്പ് നൽകുന്ന ഒരു സീസൺ തന്നെയാണ്. biggboss തന്നെ പറയുന്നുണ്ട് ഇത് പഴയതുപോലെയൊന്നും അല്ല, ഇവിടെ കാര്യങ്ങൾ കുറച്ച് കടുകട്ടിയായിരിക്കുമെന്ന്. അപ്പോൾ അത് നമുക്ക് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. ഓഡിയൻസ് എന്ന നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ആ ശരിയാണ്, ഇത്തവണ മാറ്റം ഉണ്ട് എന്ന് ഫസ്റ്റ് ലോഞ്ച് എപ്പിസോഡ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ഉണ്ട്. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, അതായത് ഒരു ഫ്രഷ് ഫീലാണ്. നമ്മൾ കഴിഞ്ഞ സീസൺ വരെയൊക്കെ biggboss കാണുമ്പോൾ ആ ഓക്കെ കഴിഞ്ഞ സീസൺ ഇത് അതിന് മുമ്പ് കണ്ടതുപോലെ തന്നെയാണ് എന്നൊരു ഫീലാണ് നമുക്കുള്ളത്. നമുക്ക് biggboss ആ ഒരു ഫീലിംഗ് നമുക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ഇത്തവണ എനിക്ക് തോന്നുന്നു ഇതൊരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോ, അങ്ങനെ ഒരു ഫീലാണ് വരുന്നത്. നമുക്ക് നോക്കാം വഴിയെ. പിന്നെ ലാലേട്ടൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ലാലേട്ടൻ അടിപൊളി ലുക്കിലാണ് ആ വീടിനെ പരിചയപ്പെടുത്താനൊക്കെ ആദ്യം തന്നെ വന്നത്. വീടിൻ്റെ കാര്യം ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല, എല്ലാം ഗംഭീരമാണ്, ആകെ മൊത്തം സൂപ്പറായിട്ടുണ്ട്. സോ ഇനി ലാലേട്ടൻ്റെ ആ ഒരു പ്രസൻറ്റേഷൻ അതും നമുക്കറിയാം, ലാലേട്ടൻ്റെ പതിവ് ശൈലി തന്നെയാണ്. അതിലൊന്നും കാര്യമായ മാറ്റമൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. മത്സരാർത്ഥികളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ biggboss വീട്ടിലേക്ക് എത്തുന്നത് അൻസിബയാണ്. അൻസിബ മലയാളികൾക്ക് ഒക്കെ അറിയാം, നമുക്കൊക്കെ അറിയാം. വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ സിനിമയിലേക്ക് വന്ന ഒരാളാണ്. ദൃശ്യം വണ്ണിലും ടൂവിലും ഒക്കെ അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ച ഒരാളാണ് അൻസിബ. സോ എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. ആദ്യം biggboss വീട്ടിലേക്ക് എത്തിയത് അൻസിബയാണ്. രണ്ടാമതെത്തിയത് ജിൻഡോ, ജിമ്മനായിട്ടുള്ള ജിൻഡോ. ജിൻഡോ നമുക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ കണ്ടസ്റ്റൻസിനെ കുറിച്ച് വിശദമായിട്ട് ഇതുവരെ നോക്കിയിട്ടൊന്നുമില്ല. സോ നാളെയൊക്കെ ഇരുന്ന് നോക്കണമെന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ജസ്റ്റ് ലാലേട്ടൻ തന്നൊരു ഒരു ഇൻഫർമേഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ജിൻഡോ ഒരു ഒരു നല്ലൊരു ജിമ്മനാണ്, ഒരു ഫിസിക്കൽ ട്രെയിനറൊക്കെയാണ്. പല ചാമ്പ്യൻഷിപ്പൊക്കെ അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. സോ വഴിയെ നമുക്ക് നോക്കാം അദ്ദേഹം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. മൂന്നാമതായിട്ട് biggboss വീട്ടിലേക്ക് എത്തിയ ആളെന്ന് പറയുന്നത് യമുനയാണ്. യമുനയും മലയാളി ഓഡിയൻസിന് നന്നായിട്ട് അറിയാവുന്ന ഒരു ഫെമിലിയർ ഫേസ് ആണ്. സീരിയലിലും സിനിമയിലും ഒക്കെ ഒരുപാട് ഉള്ള ഒരാളാണ്. അടുത്തതായിട്ട് biggboss വീട്ടിലേക്ക് എത്തിയതെന്ന് പറയുന്നത് ഋഷിയാണ്. ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാം, ഉപ്പും മുളകും കാണാത്ത ഏത് മലയാളി ഉണ്ടാവും, ഒരു എപ്പിസോഡെങ്കിലും കാണാത്ത ആരും ഉണ്ടാവില്ല. സോ നമ്മുടെ മുടിയൻ മുടിയനും നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, വളരെ യങ് ആണല്ലോ. അഞ്ചാമതായിട്ട് biggboss വീട്ടിലേക്ക് എത്തിയത് ജാസ്മിൻ ജാഫറാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ഫേസ് തന്നെയാണ് ജാസ്മിനും. സോ അതുകൊണ്ട് തന്നെ ജാസ്മിൻ വന്നു എന്നുള്ളതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ ജാസ്മിൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. എന്തെങ്കിലുമൊക്കെ ഇമ്പാക്റ്റ് സീസണിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു അഞ്ച് പേരെ പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ അതിലൊരാൾ എന്തായാലും ജാസ്മിൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്മാർട്ട് കണ്ടസ്റ്റൻ്റ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ആറാമത്തെ ആൾ സിജോ, സിജോ ടോക്സിലെ സിജോ, അതും എല്ലാവർക്കും അറിയാം. ജാസ്മിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല സിജോ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സബ്ജക്റ്റുകൾ എടുത്ത് സംസാരിക്കുന്ന ഒരു ആൾ കൂടിയാണ്. ആ ഒരു തുടക്കം കാണുമ്പോൾ പ്രതീക്ഷ നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സീസണിൽ നന്നായിട്ട് ശോഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏഴാമത്തെ ആളെന്ന് പറയുന്നത് ശ്രീതു ആണ്. ശ്രീതു കൃഷ്ണൻ, എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ടെലിവിഷൻ താരമായിട്ടുള്ള ശ്രീതു വളരെ ഹോപ്പ് തരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. സ്മാർട്ടായിട്ട് ഫീൽ ചെയ്യുന്നു. എട്ടാമത്തെ ആൾ നമുക്കറിയാം Jaanmoni. So very very nice person ആയിട്ടാണ് തോന്നുന്നത് തുടക്കത്തിൽ. അവർ മലയാളിയല്ല, ബട്ട് ഇപ്പോൾ പതിനാല് വർഷമായിട്ട് മലയാളിയെ പോലെ ജീവിക്കുന്നു. മലയാളം അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ഒരു മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്ന ഒരാളാണ്. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ലേഡിയായിട്ട് തോന്നുന്നു. നമുക്ക് നോക്കാം ഇനി അവരെങ്ങനെയായിരിക്കുമെന്ന്. ഒൻപതാമത്തെ ആള് രതീഷ് കുമാർ. രതീഷ് കുമാർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഉണ്ട ഉണ്ട പ്രൊമോയിലൂടെ തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. സോ രതീഷ് എങ്ങനെയായിരിക്കും ഇതിനകത്ത് പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. രതീഷ് വന്നപ്പോൾ തന്നെ ഒരു ഓളം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ആള് biggboss വീടിനകത്ത് കയറി പാട്ടൊക്കെ പാടി ഒന്ന് ഒന്ന് ഒരു ചലനമൊക്കെ സൃഷ്ടിച്ചു എന്ന് കാണാം. അത് എതിരാളികൾക്കൊരു ഒരു ഹിന്റാണ്, അതായത് ഇയാളെ സൂക്ഷിക്കണം എന്നുള്ളൊരു ഹിന്റാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് രതീഷ് ആയിരിക്കുമെന്നും തോന്നുന്നു. പത്താമതായിട്ട് എത്തിയത് ശ്രീരേഖയാണ്. ഇതിനകത്ത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരിക്കും. മറ്റുള്ളവർ ആദ്യം വില കുറച്ച് കാണാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും. പക്ഷെ അവർ വളരെ സ്മാർട്ടാണ് എന്നുള്ള അവരുടെ ആദ്യത്തെ ഒരു വരവിൽ നിന്ന് തന്നെ എനിക്ക് തോന്നി. അതായത് അവർ ഒരു സൈക്കോളജിസ്റ്റ് ആണ് എന്ന് പറയുന്ന ആ ഒരു ഒരു കാര്യമുണ്ടല്ലോ, അവരുടെ ഒരു പ്രൊഫഷനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് വെറുതെ അല്ല. അവർക്കൊരു വ്യക്തിയെ വളരെ വ്യക്തമായിട്ട് നിരീക്ഷിക്കാനുള്ള ഒരു ടാലന്റ് ഉണ്ട്. ലാലേട്ടനെ അവർ മീറ്റ് ചെയ്ത ആ നിമിഷം തൊട്ട് നോക്കിയാൽ നമുക്കറിയാം. സോ സീസണിൽ വളരെ വളരെ പവർഫുള്ളായിട്ട് മാറാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. എന്ന് വെച്ചാൽ എതിരാളിയെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് തോന്നുന്നു. ഇവരൊരു സൈക്കോളജിസ്റ്റ് മാത്രം, ഒരു പ്രൊഫഷൻ വൈസ് സൈക്കോളജിസ്റ്റ് മാത്രമാണെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഒരു നല്ലൊരു ഡാൻസറാണ്, ആർട്ടിസ്റ്റാണ്, നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആൾ കൂടിയാണ്. അപ്പോൾ പലതരത്തിലുള്ള ഓഡിയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് അവർക്ക് ഒരുപക്ഷെ സാധിച്ചേക്കും. പതിനൊന്നാമത്തെ ആളെന്ന് പറയുന്നത് റോക്കി അസി, അസി റോക്കി എന്നൊക്കെ വിളിക്കുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്, ഒരു കിക്ക് ബോക്സറാണ്, അതുപോലെ തന്നെ ഒരു റൈഡറാണ്.
വിവിധ ടൂർണമെന്റിലൊക്കെ ചാമ്പ്യൻഷിപ്പിലൊക്കെ വിജയിച്ച ആളാണ്. അപ്പോൾ തനിക്ക് ദ്വന്ദ്വ വ്യക്തിത്വമുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ അന്യൻ സിനിമയിലെ റോക്കിയെ പോലെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിന് മൂന്ന് ഫേസ് ഉണ്ടെങ്കിൽ ഇവിടെ അദ്ദേഹം രണ്ടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് എടുത്തുചാട്ടക്കാരനായ റോക്കി, രണ്ടാമത്തെ ആള് ആലോചിച്ച് തീരുമാനിച്ച് കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്ന വളരെ പ്ലാൻഡ് ആയിട്ട് കളിക്കുന്ന അസി. അപ്പോൾ ഇതിൽ ആരൊക്കെയായിട്ട് അദ്ദേഹം എപ്പോഴൊക്കെ എവിടെയൊക്കെ വരുമെന്ന് നമുക്ക് വഴിയെ നോക്കാം. ടാറ്റു ആർട്ടിസ്റ്റും ഒരു ഷെഫും കൂടിയൊക്കെയാണ് നമ്മുടെ റോക്കി ബായ്. എന്തായാലും നമുക്ക് നോക്കാം. പന്ത്രണ്ടാമതായിട്ട് biggboss വീടിനകത്തേക്ക് എത്തിയതെന്ന് പറയുന്നത് അപ്സരയാണ് കേട്ടോ. അപ്സര എന്തിന് പരിചയപ്പെടുത്തണം, ആർക്കാണ് അറിയാത്തത്? മലയാളത്തിൽ ടെലിവിഷൻ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. അപ്സര വളരെ മുമ്പ് തന്നെ ആർട്ടിസ്റ്റായിട്ട് ഉള്ള ഒരാളാണ്. വളരെ സ്മാർട്ടാണ്, തമാശകൾ പറയാനും വേണമെങ്കിൽ വില്ലത്തി വേഷം കെട്ടാനുമൊക്കെ കഴിയുന്നൊരു ആളാണ്. പതിമൂന്നാമത്തെ ആള് ഗബ്രി ജോസ്, ആക്ടറാണ്, പ്രൊഫഷൻ വൈസ് സിവിൽ എഞ്ചിനീയർ ആണ്. പക്ഷെ സിനിമാ പ്രേമിയായിട്ടുള്ള ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, പ്രതീക്ഷ നൽകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് തോന്നിയത്. പതിനാലാമത്തെ ആളെന്ന് പറയുന്നത് നോറ മുസ്ഖാൻ എന്നാണ് പറഞ്ഞത്. ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ്, പിന്നെ യൂട്യൂബിലുമൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ നോറ വളരെ ഒരു എന്താ പറയുക പാവം കുട്ടിയെ പോലെയൊക്കെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. പാവമാണോ അതോ ഇനി ഫയറായിട്ട് മാറുമോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ബിഗ് ബോസിൽ അവർ കളിക്കാൻ പോകുന്നതെന്ന്. പതിനഞ്ചാമത്തെ കണ്ടസ്റ്റന്റ് അർജുൻ, വളരെ സ്മാർട്ടാണ്, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, ഒരു നല്ല ഒരു ഫിറ്റ്നസ് ഒക്കെ ഉള്ള ഒരാളായിട്ട് തോന്നുന്നു. യങ് ആണ്, അത്യാവശ്യം എന്താ പറയുക നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാമെന്നാണ് നമുക്ക് തുടക്കത്തിൽ നിന്ന് തന്നെ മനസ്സിലായത്. സോ ഹോപ്പ് നൽകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പതിനാറാമത്തെ ആള് സുരേഷ് മേനോൻ. ശരിക്കും എന്നെ ഞെട്ടിച്ചൊരു മത്സരാർത്ഥിയാണ്. അദ്ദേഹം വന്നപ്പോൾ എനിക്ക് ആളാദ്യം മനസ്സിലായിട്ടില്ല, ഇയാളെവിടെയും കണ്ടിട്ടില്ലല്ലോ എന്നിങ്ങനെ ഞാൻ നോക്കുമായിരുന്നു. പെട്ടെന്നാണ് ലാലേട്ടൻ ദൃശ്യത്തിന്റെ റെഫറൻസ് തന്നത്. അപ്പോഴാണ് ആളെ മനസ്സിലായത്, ദൃശ്യത്തിലെ ഉണ്ണികൃഷ്ണൻ. എന്തായാലും അദ്ദേഹം ഭയങ്കര ഒരു ചേഞ്ച് തന്നെയായിപ്പോയി. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരു ഒരു പാവപ്പെട്ട മനുഷ്യനായിട്ടാണ് തോന്നുന്നത്. ഇനി ബിഗ് ബോസിനകത്ത് വന്നു കഴിഞ്ഞ് ഗെയിം കളിക്കുമ്പോൾ എങ്ങനെയൊക്കെയെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അദ്ദേഹവും ബിഗ് ബോസിലേക്ക് എത്തിയിട്ടുണ്ട്. പതിനേഴാമതായിട്ട് ശരണ്യ ആനന്ദാണ് എത്തിയത്. സീരിയൽ ആർട്ടിസ്റ്റുകൾക്കിടയിൽ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ആളാണ്, ഓഡിയൻസിന് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഈ അടുത്തിടെ തന്നെ പല പോപ്പുലർ സീരിയലുകളിലും അവരുണ്ടായിരുന്നു. സോ ശരണ്യ ആനന്ദിന് നല്ലൊരു ഇമ്പാക്റ്റ് സീസണിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം. അടുത്ത പതിനെട്ടും പത്തൊമ്പതുമായിട്ടാണ് നമ്മുടെ കോമണേഴ്സിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള റസ്മിൻ ഭായിയും അതുപോലെ നിഷാനയും എത്തിയിരിക്കുന്നത്. രണ്ടുപേരും ഒന്നിച്ചാണ് കയറിയിരിക്കുന്നത്. രണ്ടുപേരും ഒരുപാട് സ്ട്രഗിളൊക്കെ ചെയ്തെത്തിയ രണ്ടുപേരായിട്ടാണ് അവർ അവരെ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. അവരെക്കുറിച്ച് കൂടുതൽ ഇനിയും നമുക്ക് അറിയാനുണ്ട്. സോ നല്ല രീതിയിൽ കളിക്കാൻ പറ്റട്ടെ, കോമണേഴ്സായിട്ട് എത്തിയിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകാൻ അവർക്കും സാധിക്കട്ടെ. സോ അവർ വന്നതിന് ശേഷം എല്ലാവരും എത്തുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും ലിവിങ് ഏരിയയിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ലാലേട്ടൻ അവരോട് യാത്ര പറഞ്ഞു പോയി, ഇനി അടുത്ത ആഴ്ച കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ അവിടെയുള്ള റൂമിൻ്റെ കാര്യം, കുറച്ച് പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ biggboss വീടിനകത്ത് പുതിയതായിട്ട് വരുന്നുണ്ട്. സോ അതിനെക്കുറിച്ചൊക്കെ വഴിയെ നിങ്ങൾ അറിയിക്കുമെന്നും ലാലേട്ടൻ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ ഇടമായിരുന്നു. biggboss എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാവരുമായും പരിചയപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു ആ ഒരു പുതിയ റൂം സിസ്റ്റം ഇവിടെയുണ്ട്. നാല് റൂമുകളുണ്ട്. അതിലൊരു റൂമാണ് പവർ റൂം. അവിടെ താമസിക്കുന്നവരാണ് ഇവിടുത്തെ തീരുമാനങ്ങളെല്ലാം എടുക്കാൻ പോകുന്നത്. ആരെപ്പോൾ ഉറങ്ങണം, എപ്പോൾ എണീക്കണം, അതുപോലെ തന്നെ എന്തൊക്കെ കഴിക്കണം, അങ്ങനെ സകല കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആ റൂമിലുള്ള പവർഫുൾ ആയിട്ടുള്ള മനുഷ്യരായിരിക്കും. സോ അവിടേക്ക് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അതിനൊരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട് മക്കളെ. അതെല്ലാം കടന്നെത്തുന്നവർക്ക് ഈ വീട് ഭരിക്കാം. അപ്പോൾ അവരുടെ ക്യാപ്റ്റന് എന്ത് പവർ ഉണ്ടാകും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. സോ അതൊക്കെ നാളെ പറയാമെന്നാണ് biggboss പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ബിഗ് ബോസുമായിട്ട് സംസാരിച്ചു. അതിനുശേഷം ഇപ്പോൾ ലൈവിൽ അവർ ഫുഡ് കഴിക്കുന്നു, പരസ്പരം പരിചയപ്പെടുന്നു, അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് സംസാരിക്കുകയാണ് ഈ സമയം വരെ. സോ ഇനി എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ അപ്ഡേറ്റ് ചെയ്യും. സോ ഇന്നത്തെ മൊത്തത്തിൽ ലോഞ്ച് എപ്പിസോഡ് നോക്കുമ്പോൾ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഫ്രഷ് ആയിട്ടുള്ള സീസണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് കുറച്ചും കൂടി സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ട് വളരെ വിവാദങ്ങൾ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ വീട് തന്നെ ഒരു ഒരു പോസിറ്റിവിറ്റി ഇല്ല എന്നുള്ളൊരു ഒപ്പീനിയനാണ് പൊതുവേ വന്നത്. ഇത്തവണ വീട് പോലും നമ്മളൊരു തുടക്കമാണല്ലോ എപ്പോഴും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുക. തുടക്കം ഗംഭീരം എന്ന് പറയുന്ന പോലെ വീട് തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീട്. മൊത്തത്തിലൊരു ഒരു എപ്പിസോഡ് നമ്മൾ വിലയിരുത്തുമ്പോൾ ഇത് കൊള്ളാം എന്ന് തന്നെ ഒരു ഫീലാണ്. സീസൺ ഫസ്റ്റിനോട് ചെറിയ സിമിലാരിറ്റി ഉള്ളൊരു ഒരു വീടുമൊക്കെയാണ് കാണുന്നത്. അതായത് ആ ഒരു ആംബിയൻസ് ഒക്കെ അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. സീസൺ ഫസ്റ്റ് കണ്ടവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സോ ആകെ മൊത്തം ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.